Hi friends, welcome back to our channel AnusSimplyBeauty. എൻ്റെ കിച്ചാമണി ഇതിനിടയ്ക്ക് വന്നിട്ട് നിങ്ങൾക്ക് ഉമ്മയൊക്കെ തന്ന് പോകുന്നുണ്ട് കേട്ടോ. അവൻ പോകുന്ന ത്രില്ലിലാണ്. ബേപ്പൂർ ഫെസ്റ്റിന് പോകാനായിട്ട് ഒരുങ്ങിയതാണ് കേട്ടോ. ഇതാണ് എൻ്റെ ഡ്രസ്സ്. പിന്നെ ലിപ്സ്റ്റിക് ഇൻസൈറ്റ് കോസ്മെറ്റിക്സിൻ്റെ ലിപ്സ്റ്റിക് ഇട്ട് കൊടുത്തു. മീഷോ കമ്മലിട്ടു. പിന്നെ കണ്ണൊന്ന് എഴുതിയിട്ടുണ്ട്. ഹിമാലയയുടെ കേസർ ഗ്ലോ ഫേസ് ക്രീമാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഹെയർ ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്തിട്ട് ടിക് ടിക് കുത്തി കൊടുത്ത് ബാക്കിലോട്ട് പോണിറ്റെയിലായിട്ട് കെട്ടിയതാണ് കേട്ടോ. അപ്പോൾ ഇത്രയും വളരെ സിമ്പിളായിട്ടാണ് ഞാൻ ഒരുങ്ങിയിട്ടുള്ളത്. പിന്നെ മൂക്കുത്തി കുത്തിയിട്ടുണ്ട് കേട്ടോ, എനിക്ക് തോന്നണം കുത്താനായിട്ട്. ബാക്കിയൊക്കെ നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം കേട്ടോ. അതിൻ്റെ പോണ ത്രില്ലിലാണ് ഞാനും. ഓക്കെ, പിന്നെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പെട്ടെന്നൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്കിന്നാൽ ബാക്കിയൊക്കെ അവിടെ ചെന്നിട്ട് കാണാം അല്ലേ. അപ്പോൾ ഞാനിതാ വീടൊക്കെ പൂട്ടി ഇറങ്ങിയിരിക്കുകയാണ്. അച്ഛനും മോനും ഒക്കെ മുന്നിൽ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അവരിതാ പോകുന്നുണ്ട്. ഭയങ്കര സ്പീഡാണ് കേട്ടോ അവർക്ക്, എനിക്കാണ് സ്പീഡ് കുറവ്. അപ്പം ഞങ്ങളിതാ ബസ്സിലാണ് പോണത് കേട്ടോ. ഇവിടുന്ന് ഞങ്ങൾ രാമനാട്ടുകര ബസ് സ്റ്റാൻഡിലേക്ക് പോവുകയാണ്. അവിടുന്ന് ഞങ്ങൾക്ക് കിട്ടിയത് പ്രൈവറ്റ് ബസ്സാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളതിൽ കയറി. അതിനിടയ്ക്ക് ഹസിന് ഫോൺ കോളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളിതാ ബസ് പോവുകയാണ്. ഞങ്ങളങ്ങനെ ബേപ്പൂർക്ക് പോവുകയാണ്. ദാ അവിടെ എത്തി. അവിടെ നാഷണൽ ബിരിയാണി സെൻറ്റർ ബേപ്പൂർ, അവിടെ നിന്നാണ് ഞങ്ങൾ ഭക്ഷണം കഴിച്ചത്. നല്ല ഫുഡാണ് കേട്ടോ. അവിടെ പോയവരാരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അവിടുത്തെ ഫുഡ് അടിപൊളിയാണ്. ഇനി പോവാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി നോക്കുക. ചിക്കൻ പൊരിച്ച ബിരിയാണി ഒരു മുട്ട ബിരിയാണിയാണ് വാങ്ങിച്ചത്. മുട്ട ബിരിയാണി എനിക്ക് വേണ്ടി വാങ്ങിച്ചതാണ് കേട്ടോ. അടിപൊളി ഫുഡാണ്, ഒന്നും പറയാനില്ല, സൂപ്പറാണ്. അതാണ് മോൻ പറയുന്നത് കേട്ടോ, പോന്ന പോക്കിലൊക്കെ സൂപ്പർ ബിരിയാണിയാണ്.
നടക്കാൻ കുറേ ഉണ്ട് കേട്ടോ, കുറച്ച് നല്ല നടക്കാണ്ട്.
പിന്നെ അവിടുന്ന് ഒരു ഇരുപത് മിനിറ്റോളമൊക്കെ ഒന്ന് നടക്കാനുണ്ട്. പിന്നെ ഈ കപ്പൽ കാണാനുള്ള ക്യൂ ആണ് നിങ്ങൾ ഈ കാണുന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങളും അവിടെ ക്യൂവിൽ നിന്നു. ഉച്ചയ്ക്കാണ് ഞങ്ങൾ അവിടെ എത്തിയത്. ഒരു ഒരു മണിയൊക്കെ ആയ സമയത്ത്. കേരള മെറീടൈം ബോർഡ് എന്ന് എഴുതി വെച്ചിട്ടുണ്ട് അവിടെ കേട്ടോ. ഇതാണ് ബേപ്പൂർ പോർട്ട്. അവിടുത്തെ കപ്പലാണ് കേട്ടോ ഇത്. ഇതാണ് ഞങ്ങൾ കാണാനായിട്ട് കയറിയത്. രണ്ട് കപ്പലുണ്ട്, ഒന്ന് ഇതും ഒന്ന് വേറൊന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ പേര് കസബ എന്നാണെന്ന് തോന്നുന്നു. പിന്നെ അവിടെ അവർ ഉപയോഗിക്കുന്ന യുദ്ധ സാമഗ്രികളെക്കുറിച്ചൊക്കെ കാണിച്ച് വിവരിക്കുന്നുണ്ട്. കേൾക്കേണ്ടവർക്ക് കേൾക്കാം.
Up to the duration is eight minutes. So these are ये इतना ही चीज़ें हैं जो सेफ्टी इक्विपमेंट्स है which are allowed to us to
അങ്ങനെ അതൊക്കെ കേട്ടതിന് ശേഷം ഞങ്ങൾ ആ കപ്പലിൽ നിന്ന് ഇറങ്ങി കേട്ടോ. ആ ഒരു കപ്പലാണിത്. അടുത്ത കപ്പൽ വന്നിട്ട് ദാ ഇതാണ് കേട്ടോ. അവിടെയും നല്ല ആളുകളുണ്ട് കേട്ടോ. അൻക്ക് എന്നാണ് പേര് ആ കപ്പലിൻ്റെ. അതിൻ്റെ ഉള്ളിലൊക്കെ നമുക്ക് വീഡിയോ കയറി എടുക്കാൻ പറ്റും കേട്ടോ. അവരനുവദിച്ചിട്ടുണ്ട്. പക്ഷേ കസബയിൽ അങ്ങനെ അനുവാദം ഉണ്ടായിരുന്നില്ല. ഞാനെങ്കിലും ചെറിയ രീതിക്കൊക്കെ എടുത്താണ്. അപ്പോൾ ഞാനിതാ അതിൻ്റെ ഉള്ളിലാണ് കേട്ടോ, നമ്മുടെ അൻക്ക് കപ്പലിൻ്റെ ഉള്ളിലാണ്. നല്ല വ്യൂ ആയിരുന്നു കേട്ടോ ആ കപ്പലിൽ നിന്ന് നമ്മുടെ ആ കടൽ ഭാഗത്തേക്ക് നോക്കുമ്പം.
ഞങ്ങൾ അതിലും കണ്ട് ഇറങ്ങിട്ടോ. അധികമൊന്നും വീഡിയോ എടുക്കാനൊന്നും സമ്മതിച്ചില്ല. ഇതിന് പിന്നെ വീഡിയോ എടുക്കാം കേട്ടോ, അതിനങ്ങനെ വീഡിയോ എടുക്കാൻ സമ്മതിച്ചില്ല. ഓക്കെ, അങ്ങനെ ഞങ്ങൾ അത് കണ്ടു. ഓക്കെ, അതിന്റെ പേര് അതിന്റെ മുകളിൽ തന്നെ ഉണ്ട് കേട്ടോ. അൻക് എന്നാണ് അതിന്റെ പേര് കണ്ടോ, അൻക്. ഓക്കെ, നല്ല തിരക്കാണ് കേട്ടോ, ആളുകൾ വന്നോണ്ട് നിൽക്കുന്നുണ്ട്. നല്ല ക്യൂ ആണ്. അതാ ക്യൂ ഉണ്ട്.
അങ്ങനെ ഞങ്ങൾ അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങിയപ്പോഴും നല്ല ക്യൂ ഉണ്ടായിരുന്നു കേട്ടോ. അഞ്ച് മണി വരെ അവിടെ കപ്പൽ കാണാനുള്ള സമയം അനുവദിച്ചിട്ടുള്ളൂ. പിന്നെ ഞങ്ങൾ നേരെ പോയത് ബേപ്പൂർ ഫെസ്റ്റിവൽ നടക്കുന്ന ഭാഗത്തേക്കാണ്. അവിടുന്ന് ഞങ്ങൾ ആ ഒരു കപ്പലിൽ അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്യാൻ പറ്റിയ ഒരു കപ്പലാണ്. അതിൻ്റെ പേര് എനിക്ക് കിട്ടുന്നില്ല ഗൈസ്, ആർക്കെങ്കിലും അറിയെങ്കിൽ പറയാം കേട്ടോ. ഓക്കെ, കമൻറ്റ് ചെയ്യണേ.
അങ്ങനെ ഞങ്ങൾ ആ ഒരു ജഗ്ഗാറിലോ അങ്ങനെ അതിൽ കയറി ഞങ്ങൾ ചാലിയം, ഓഷ്യനസ് ചാലിയം ഭാഗത്ത് എത്തി കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് കുറച്ച് ഞങ്ങൾ മുന്നോട്ടേക്ക് നടന്നു. അവിടെ ഒരു ചാർട്ട് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ, എന്തൊക്കെയാണ് പരിപാടി എന്നുള്ളത്. നാലും അഞ്ചും ആണ് പ്രോഗ്രാം നടക്കുന്നത്. പിന്നെ ഞങ്ങൾ നേരെ നടന്നപ്പോൾ അവിടെ ഹൗസ് ബോട്ടിങ് അതുപോലെ സ്പീഡ് ബോട്ടൊക്കെ ഉണ്ട്. അപ്പോൾ മോന് സ്പീഡ് ബോട്ടിൽ കയറണം എന്ന് തന്നെയായിരുന്നു. അങ്ങനെ ഞങ്ങൾ സ്പീഡ് ബോട്ടിൽ കയറാനായിട്ട് പോവുകയാണ്. ഒരാൾക്ക് നൂറ്റൻപത് രൂപയാണ് ഫീസ്, മക്കൾക്ക് ഫ്രീ ആണ്. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. പിന്നെ സ്പീഡ് ബോട്ട് യാത്ര ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ ചെയ്തവരുണ്ടെങ്കിലൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക.
സൂപ്പറായിരുന്നു, നല്ല അനുഭവമായിരുന്നു.
നമ്മൾ കടലിലെത്തിയില്ലേ?
ആരെങ്കിലും ഇതുവരെ സ്പീഡ് ബോട്ട് യാത്ര ചെയ്യാത്തവരുണ്ടെങ്കിൽ അവരെന്തായാലും ഒന്ന് പോയി നോക്കണം. എൻ്റെ ആദ്യത്തെ ഒരു എക്സ്പീരിയൻസ് ആണിത് കേട്ടോ. എൻ്റെ ന്യൂ ഇയറിലെ മറക്കാനാവാത്ത ഒരു ഗുഡ് എക്സ്പീരിയൻസ് ആണിത്. അക്കരെ ബേപ്പൂർ പോർട്ടിലെ കാഴ്ചകൾ കാണാൻ ഇവിടുന്ന് നല്ല ഭംഗിയുണ്ട്.
ഞാനും വാങ്ങിട്ടോ വാനില, മോൻ സ്ട്രോബെറി. ഓക്കെ,
അങ്ങനെ വീണ്ടും മുന്നോട്ട് നടന്ന ഓഷ്യാനസ് ചാലിയം ഭാഗത്തെത്തി. അവിടെയാണ് ഈ കൂടാരങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ ജെൻസിനും ഗേൾസിനും ഒക്കെ പ്രത്യേക ടോയ്ലറ്റുകളൊക്കെ ഉണ്ട്. പിന്നെ അവിടെ നിന്നും കുറച്ച് മുന്നോട്ട് നടന്നപ്പോൾ ഞങ്ങളിതാ ഇങ്ങനെയൊരു സ്ഥലത്തെത്തിയിട്ട് ഒരു വീട് പോലത്തെ വാതിലും ജനലൊക്കെ ഉണ്ട്, പൂട്ടിയിട്ടിരിക്കുകയായിരുന്നു. നമ്മുടെ വിശ്രമവേളകൾ ആനന്ദകരമാക്കി എടുക്കാൻ പറ്റൂ കേട്ടോ ഇവിടെ വന്നാൽ. ഞങ്ങൾ കുറേയൊന്നും നിന്നില്ല, അവിടെ നിന്ന് മെല്ലെ വീണ്ടും തിരിച്ചു നടന്നു. അങ്ങനെ തിരിച്ചു വന്നപ്പോൾ അവന് ഹൗസ് ബോട്ടിൽ കയറണം എന്ന് പറഞ്ഞു. അങ്ങനെ ഹൗസ് ബോട്ടിൽ കയറിയതാണ് കേട്ടോ. അത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അവിടെ ഈ വെള്ളത്തിൽ നാവികസേനയുടെ കളികളൊക്കെ ഉണ്ടായിരുന്നു, വെള്ളത്തിൻ്റെ മേലെ കൂടെയൊക്കെ നിന്നിട്ടുള്ള. എനിക്കെങ്ങനെ എന്താ പറയേണ്ടതെന്ന് എനിക്കറിയത്തില്ല. പിന്നെ അവരുടെ ഈ ഒരു യുദ്ധക്കപ്പൽ ഇവിടുന്ന് കാണാം കേട്ടോ. ഞങ്ങൾ ഈ ഹൗസ് ബോട്ടിൽ നിന്ന് കാണുന്ന കാഴ്ചകളാണിതൊക്കെ. ഓക്കെ, പിന്നെ ആ ഒരു സൂര്യാസ്തമയം നല്ല അടിപൊളിയായിരുന്നു. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു ഈ ഒരു സൂര്യാസ്തമയം കേട്ടോ. നല്ലൊരു ഭംഗിയുണ്ടായിരുന്നു. പിന്നെ ആ പട്ടം പറപ്പിക്കൽ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അതൊക്കെ ഞങ്ങൾ ആ ഹൗസ് ബോട്ടിലിരുന്ന് കണ്ടു കേട്ടോ അടുത്തായിട്ട് തന്നെ. പിന്നെ എനിക്ക് പറ്റുന്ന രീതിയിൽ ഞാൻ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. അവിടുത്തെ കാഴ്ചകളാണിത്. പിന്നെ എൻട്രി ഭാഗത്ത് തന്നെ ഓഷ്യാനസ് ചാലിയം എന്ന് എഴുതിയിട്ടുണ്ട്. ഓക്കെ, പിന്നെ ഞങ്ങൾ തിരിച്ച് പോകാനുള്ള ടിക്കറ്റ് കൂടെ രാവിലെ എടുത്തുകൊണ്ട് അപ്പോൾ ഉള്ള ആ ഒരു നാലര സമയത്തുള്ള ജഗ്ഗാറിന് തന്നെ തിരിച്ച് ബേപ്പൂർ പോർട്ടിലേക്ക് പോരാൻ പറ്റി. മോനെ തിരക്കായത് കാരണം ഷോൾഡറിന് മോ മുകളിൽ കയറ്റി വെച്ചായിരുന്നു. തിരക്കൊഴിഞ്ഞപ്പോൾ ഹസ് താഴെ വെച്ചാണ് കേട്ടോ. എവിടെ നിന്നാണെന്ന് അറിയില്ല, നാലര നാലേ മുക്കാൽ കഴിഞ്ഞപ്പോഴത്തേക്കും ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. തിരക്കിങ്ങനെ കൂടി വരാനായിട്ട് തുടങ്ങി.
ഞങ്ങൾ ഇതിന്റെ ഉള്ളിലെത്തി. നല്ല തിരക്കാ.
അങ്ങനെ.
ഞങ്ങൾ ഉള്ളിലൊക്കെ ഒന്ന് ചുറ്റി നടന്ന് കണ്ടു. പിന്നെ ആറു മണിക്ക് ശേഷമാണ് കേട്ടോ ഈ ഒരു തിരക്ക് നിങ്ങൾ കാണുന്നത്. ആറു മണിക്ക് ശേഷം എവിടെ നിന്നാണെന്ന് അറിയില്ല, നല്ല ജനസമുദ്രം തന്നെയായിരുന്നു കേട്ടോ. പിന്നെ അത്യാവശ്യം നമുക്ക് അതിലൊക്കെ ഒന്ന് നടക്കാമായിരുന്നു. ഏഴ് മണിക്ക് ശേഷം ഏഴരയൊക്കെ ആകുമ്പോഴത്തേക്കും അനങ്ങാൻ പറ്റാത്ത രീതിയിൽ തിരക്കായിരുന്നു കേട്ടോ. എവിടെ നിന്നാണ് ഇത്രയേറെ തിരക്ക് വന്നതെന്ന് അറിയത്തില്ല. നെറ്റ് കിട്ടുന്നുണ്ടായിരുന്നില്ല. നെറ്റ് മാത്രമല്ല, വിളിക്കാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല. നമ്മുടെ കൂടെയുള്ളവരെ നമ്മൾ സൂക്ഷിക്കണം, അല്ലെങ്കിൽ തെറ്റിപ്പോയി കഴിഞ്ഞാൽ നമുക്ക് കിട്ടത്തില്ല. അത്രയേറെ ജനപ്രവാഹമായിരുന്നു. പിന്നെ ഞാൻ ആകെ ക്ഷീണിച്ചായിരുന്നു കേട്ടോ. ഒന്നാമത് എനിക്ക് പേടിയും ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. കാരണം ഈ ഒരു ജനക്കൂട്ടത്തിൽ നിന്ന് എങ്ങനെയാണ് പുറത്തേക്ക് കടക്കുകയെന്ന് ആലോചിച്ചിട്ടുള്ള ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ സ്റ്റേജിൽ നിന്ന് ഞങ്ങൾ ഇത്രയേറെ ഡിസ്റ്റൻസിലായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അങ്ങനെ ഒരു എട്ട് എട്ടര ആയ സമയത്ത് ഡ്രോൺ ഷോ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. ആകാശത്തിൻ്റെ മുകളിലായിട്ട് ലൈറ്റ് കൊണ്ട് ഓരോരോ ഡിസൈൻ കാണിക്കുക കേട്ടോ. അങ്ങനെ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഫസ്റ്റ് വന്നത് ബട്ടർഫ്ലൈ ആയിരുന്നു. പിന്നെ welcome to Beypore എന്ന് എഴുതി കാണിച്ചു. അതിനുശേഷം ഓരോരോ ഡിസൈൻ ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ബഷീറിൻ്റെ പടം ഉണ്ടായിരുന്നു, പ്രാവിൻ്റെ പടം, പിന്നെ ആൾ ഫുട്ബോൾ കളിക്കണത് ഒക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. കുറച്ച് വളരെ കുറച്ചേ ഉണ്ടായിരുന്നു ഉള്ളെങ്കിലും നല്ല ഭംഗിയുണ്ടായിരുന്നു എല്ലാം കാണാനായിട്ട്. ഞാനെല്ലാം തന്നെ എടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഓക്കെ, പിന്നെ ഞാൻ ഒരുപാട് തവണ ലൈവിൽ നാലര നാലേ മുക്കാൽ സമയത്ത് വരാൻ വേണ്ടി നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ പറ്റിയില്ല. കാരണം നെറ്റ്വർക്ക് കിട്ടത്തില്ലായിരുന്നു. നെറ്റ്വർക്ക് പോയിട്ട് നമുക്ക് വിളിക്കാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ നിങ്ങളാരെങ്കിലും ബേപ്പൂർ International Water ഫെസ്റ്റിന് പോയവരുണ്ടെങ്കിൽ അവിടെ പോയ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട് എന്നുള്ളതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഓക്കെ, പിന്നെ ചിലർക്ക് കൺഫ്യൂഷൻ ഉണ്ടാവും ഇതെന്താണ് ഏതാണ് എന്നൊക്കെ. അപ്പോൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം. നാല് അഞ്ച് തീയതികളിൽ ബേപ്പൂരിൽ നടന്ന International Water Fest ആണിത്. ഇതിലെ ഡ്രോൺ ഷോ ആണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കടലാമയായിരുന്നു കാണിച്ചത്. പിന്നെ ബഷീർ കയെ കാണിച്ചു. പിന്നെ കാലിക്കറ്റ് സിറ്റി ഓഫ് ലിറ്ററേച്ചർ എന്ന് എഴുതി കാണിക്കുന്നുണ്ട്. നല്ല നല്ല ലൈറ്റ് ഷോ തന്നെയായിരുന്നു കേട്ടോ കാണാൻ, അടിപൊളിയാണ്. നമുക്കിത് ലൈറ്റ് ഷോ എന്നും കൂടെ പറയാം കേട്ടോ. അങ്ങനെ ഇതാരാന്ന് എനിക്കറിയത്തില്ല, ആർക്കെങ്കിലും അറിയെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. ഓക്കെ, പിന്നെ കേരള എന്ന് എഴുതി കാണിച്ചു. അടിപൊളിയായിരുന്നു അവിടെ ഡ്രോൺ ഷോകളൊക്കെ തന്നെ കേട്ടോ. ഞാൻ എല്ലാം തന്നെ എടുത്തിട്ടുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. ഓക്കെ, വരാൻ നേരത്ത് നന്നായിട്ട് തിക്കും തിരക്കും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ബാക്കിൽ നിന്ന് ഇങ്ങനെ തള്ളുകയായിരുന്നു ചെയ്യുന്നുണ്ടായിരുന്നത്. സത്യം പറഞ്ഞാൽ ഞാൻ ചപ്പാത്തി പരത്തിയ പോലെയായി. ഞാൻ വീട്ടിലെത്തുമെന്ന് തന്നെ ഉള്ളത് പ്രതീക്ഷിച്ചില്ല, അങ്ങനെ തിരക്കായിരുന്നു. അതാണ് എൻ്റെ മുഖത്ത് കാണുന്ന ഭാവം കേട്ടോ. പിന്നെ ഞങ്ങൾ ഫുഡ് ഫെസ്റ്റിൻ്റെ ഭാഗത്തൊക്കെ ഒന്ന് പോയി കേട്ടോ. പക്ഷെ അതൊന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോഴേക്കും ഫോണിൻ്റെ ചാർജൊക്കെ തീർന്നുണ്ടായിരുന്നു. അവിടെ ഫുഡ് ഫെസ്റ്റ് നടക്കുന്നുണ്ടായിരുന്നു, അവിടേക്കൊന്ന് പോയി. പല വിധത്തിലുള്ള ഫുഡ് ഐറ്റംസ് ഉണ്ടായിരുന്നു. അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചു. വെടിക്കെട്ടൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അതൊന്നും എടുക്കാൻ പറ്റിയില്ല, ഫോണിൽ ചാർജ് ഇല്ലാത്ത കാരണം കേട്ടോ. ഇത്രയാണ് ബേപ്പൂർ വാട്ടർ ഫെസ്റ്റ് വ്ളോഗ് എന്ന് പറയാനായിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ബേപ്പൂർ വാട്ടർ ഫെസ്റ്റ് വ്ളോഗിന് പോയവരാരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണുന്നവരെ ബൈ.